Hi friends, Mainakam family ബ്ലോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് കണ്ണൂർ ജില്ലയിൽ മട്ടന്നൂരടുത്തുള്ള പഴശ്ശി എന്ന പ്രദേശത്താണ്. പഴശ്ശി രാജാവിൻ്റെ കിഴക്കേ കോവിലകം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലം സന്ദർശിക്കാനാണ് നമ്മളിന്ന് പോകുന്നത്. കേരളത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ആദ്യ നാട്ടു രാജാവായിരുന്നു പഴശ്ശിരാജാവ്. ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ ചെറുത്തുനിൽപ്പുകൾ പരിഗണിച്ച് ഇദ്ദേഹത്തെ വീരകേരള സിംഹം എന്നാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ വിശേഷിപ്പിച്ചിരുന്നത്. 1805 നവംബർ 30-ന് മാവിലാത്തോട്ടിൻ തീരത്ത് വെച്ച് മരിച്ച പഴശ്ശി ആത്മഹത്യ ചെയ്തതാണെന്നും ബ്രിട്ടീഷുകാരുടെ വെടിയേറ്റ് മരിച്ചതാണെന്നും രണ്ട് വാദമുണ്ട്. 1753-ൽ കോട്ടയം രാജവംശത്തിലാണ് പഴശ്ശിയുടെ ജനനം. കൂത്തുപറമ്പിനടുത്തുള്ള കോട്ടയം എന്ന പ്രദേശമാണ് ഈ രാജവംശത്തിൻ്റെ ആസ്ഥാനം. പുരളിമലയിൽ കോട്ടകെട്ടി താമസിച്ചതിനാൽ പുരളീശ്വരന്മാർ എന്നും ഈ രാജവംശത്തെ അറിയപ്പെട്ടിരുന്നു. ഒരു രാജകുടുംബം എന്ന നിലയിൽ പുറനാട്ടുകര സ്വരൂപത്തിന് മൂന്ന് ശാഖകളുണ്ടായിരുന്നു. മട്ടന്നൂരിനടുത്ത് പഴശ്ശിയിൽ ഒരു പടിഞ്ഞാറേ ശാഖ, അതായത് പടിഞ്ഞാറേ കോവിലകം. പേരാവൂരിനടുത്ത് മണത്തണയിൽ ഒരു കിഴക്കേ ശാഖ, അതായത് കിഴക്കേ കോവിലകം. കോട്ടയം പോയിലിനടുത്ത് തെക്കേ ശാഖ, അതായത് തെക്കേ കോവിലകം. നമ്മൾ ഈ കാണുന്ന പ്രദേശമാണ് പഴശ്ശിരാജയുടെ കിഴക്കേ കോവിലകം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലം. ഇന്ന് കോവിലകം ഇവിടെയില്ല. ഒരു 3-4 വർഷം മുമ്പ് ഇവിടെ ഒരു കോവിലകം ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ പൊളിച്ചു കളഞ്ഞു. അതിൻ്റെ കോവിലകം ഇവിടുന്ന് പൊളിച്ച് നീക്കുന്നതിന് മുമ്പേ ഞാനൊരു പ്രാവശ്യം ഈ വഴി വന്നിരുന്നു. ഞാൻ ഈ കോവിലകം ആ സമയത്ത് കണ്ടിരുന്നു. കൂടാതെ കോവിലകത്തിൻ്റേതായ ഒരു വിഷ്ണു ക്ഷേത്രവും ഒരു ശിവക്ഷേത്രവും കൂടി ഇവിടെയുണ്ട്.
കോവിലകല്ലേ പൊളിച്ചെല്ലാം കൊണ്ടുപോയിട്ടെല്ലാം നിരത്തി, JCB എല്ലാം നിരത്തിയാക്കി.
കോവിലകെല്ലാം പൊളിച്ചു.
പിന്നെ.
നിങ്ങൾ ഇവിടുത്തെ കാരനാണ്?
ആ, പിന്നെ.
പേരെന്താന്ന്?
എൻ്റെ പേര് നാരായണൻ.
നാരായണ.
ഏ.
ശരി, കുറേ കാലമായി ഇവിടെ തന്നെയാണ്.
ആ, നമ്മളിവിടെ പൈസ തന്നെ.
അപ്പം നമ്മുടെ കോട്ടയം രാജവംശത്തിൻ്റെ കിഴക്കേ കോവിലകം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലമാണിത്. കോവിലകം ഇന്ന് നിലവിലില്ല, അത് പൊളിച്ചു മാറ്റപ്പെട്ടു. ആയിരുന്നില്ലേ കോവിലകം?
ആ. ആ.
എന്നുവെച്ചാൽ പഴശ്ശിരാജാവിൻ്റെ കുടുംബത്തിൻ്റെ കോവിലകം സ്ഥിതി ചെയ്യുന്നിരുന്ന സ്ഥലമാണിത്.
അല്ല, ഇതാ സ്ഥലമാണ്, എല്ലാം പോയി ഇതാ അതിൻ്റെ.
പൊളിച്ചല്ലേ, ഇനിയിപ്പോൾ അത് ബാക്കിയുണ്ട്.
ആ.
ഇതിൻ്റെ ഉടമ അവരെ രണ്ടാളുണ്ട്.
അവരാണ്, രണ്ടാളുണ്ട് ഇപ്പോൾ. ആ.
ഈ പഴശ്ശീൻ്റെ താവഴിയായിട്ടുള്ള ആൾക്കാർ.
ഇല്ല ഇല്ല ഇല്ല, രണ്ടാളുണ്ട്.
അത് ശരി.
അതുകൊണ്ടാണ് അവർ വിൽക്കണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നത്.
അതെയോ? ആ, ഇത് കുറേ സ്ഥലമുണ്ടോ?
ആ, അപ്പോൾ ഒരേക്കർ മൂന്നാലേക്കർ ഉണ്ട്.
3-4 ഏക്കർ സ്ഥലം. അത് ശരി.
ആരെടുക്കണ്ട്? ആരും എടുക്കൂല.
ആ, പണ്ട് പഴശ്ശിരാജാവ് താമസിച്ചിരുന്ന സ്ഥലമാണ് ഇത്.
ആ, പിന്നെ അതന്നെ. ആ ആ, അതന്നെ. അയാൾ താമസിച്ചതിൻ്റെ അല്ല, അവരെ താപയിലോ.
കൊട്ടാരം താവഴിയുള്ള അവര്. ആ, അത് ഞാൻ കുറേ മുമ്പ് ഒരു 3-4 5-6 വർഷം മുമ്പ് ഇവിടെ വരുമ്പോൾ ഉണ്ടായിരുന്നു.
ആ. ആ, അന്നേരം ഇതല്ലേ ഇല്ലേ? ആ, അതെല്ലാം പൊളിച്ചോളി.
അതിപ്പോൾ പൊളിച്ചു. ആ, ഒരു 3-4 വർഷം മുമ്പ് ഞാൻ വന്നിരുന്നു ഇവിടെ.
അതെല്ലാം പൊളിച്ചോളി.
കോവിലകത്തിൻ്റെ അവശേഷിക്കുന്ന ചെറിയൊരു പൂമുഖം മാതിരിയുള്ളൊരു ഭാഗം മാത്രമേ ഇവിടെയുള്ളൂ. ഇതാണ് ഇപ്പോൾ അവശേഷിക്കുന്ന കിഴക്കേ കോവിലകം. ഈ കോവിലകത്തിൻ്റേതായി രണ്ട് ക്ഷേത്രങ്ങളും ഒരു ക്ഷേത്രക്കുളവും ഇവിടെയുണ്ട്. ഒരു മഹാവിഷ്ണു ക്ഷേത്രവും അതുപോലെ ഒരു ശിവക്ഷേത്രവും കൂടിയുണ്ട്. ഏകദേശം ഒരു 4 ഏക്കർ വരുന്ന ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്തിരുന്ന ഒരു കോവിലകത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയാണിത്.
ഇനി നമുക്ക് ഇവിടെയുള്ള ശിവവിഷ്ണു ക്ഷേത്രത്തിലേക്ക് പോകാം. ഇതും ഈ രാജ കുടുംബത്തിൻ്റെ ക്ഷേത്രമാണ്. ഒരുപാട് പഴയ ക്ഷേത്രമാണ്. നാട്ടുകാരുടെ സഹായത്തോടു കൂടി ക്ഷേത്ര കമ്മിറ്റി ഉണ്ടാക്കി. ഈ ക്ഷേത്ര കമ്മിറ്റിയാണ് ഈ ക്ഷേത്രം പരിപാലിച്ചു പോരുന്നത്.
ഞാനുണ്ട് കുറേ തുറന്നേരെ ഞാൻ തന്നെയാണ്
അപ്പോൾ അമ്മ, ഇത് ലക്ഷ്മിക്കുട്ടിയമ്മയല്ലേ?
അതെ.
അപ്പോൾ ഇത് പഴശ്ശിയുടെ കുടുംബത്തിൻ്റെ കുടുംബക്ഷേത്രമാണ്.
കുടുംബക്ഷേത്രമാണ്. അതെ.
വിഷ്ണു ആണ് പ്രതിഷ്ഠ അല്ലേ?
വിഷ്ണു അത് പ്രതിഷ്ഠ.
വിഷ്ണു ഭഗവാനാണ് ക്ഷേത്രത്തിലല്ലേ?
ആ, ക്ഷേത്രത്തിൽ.
അപ്പം നിങ്ങൾ ഇവിടെ രാമായണ പാരായണം,
ആ, ഇത് വേറെ ആളുണ്ടാവും വൈകുന്നേരം. ഞാൻ രാവിലെ ഇവിടെ വന്ന് ഇതൊക്കെ ചെയ്ത്
ആ നിങ്ങളാണ് ഇവിടുത്തെ ശുശ്രൂഷയെല്ലാം ചെയ്യുന്നത്. അതെ അതെ.
ചെയ്യുന്നത്.
ആ, കുറേ വർഷമായോ നിങ്ങളിപ്പോൾ?
ആ, ഞാനിവിടെ 10-16 വർഷമായി ഇത് തുടങ്ങിയതേ ഉള്ളതാണ്.
വർഷം. അതെ
അന്നേരം എൻ്റെ വീട് ഇവിടെ അടുത്തെയാണ്.
അതെ.
ഇവിടെ തമ്പുരാക്കന്മാർ അമ്മയും മകളുമാണ്.
ആ ആ ആ അവിടെ ഇവിടെയെല്ലാം ആയതോ?
ബാക്കി അവരെല്ലാവരും മരിച്ചു പോയി. മക്കൾ തിരുവനന്തപുരം പന്തളം അവിടെയുള്ള ജോലി ചെയ്യുന്നു.
ആ
അന്നേരം പിന്നെ ഇതൊക്കെ പൂലം പൊളിച്ചു കളഞ്ഞു.
ആ അതെ അതെ.
അവർക്ക് വരാൻ പറ്റുന്നില്ല, ഒക്കെ ഇതായിട്ട് അങ്ങനെ
ആ, അപ്പോൾ ഇത് ക്ഷേത്രം ഇപ്പം നാട്ടുകാർ ക്ഷേത്ര കമ്മിറ്റി ഉണ്ടാക്കി, കമ്മിറ്റിയാണ് ഇപ്പം പരിപാലിക്കുന്നത് അല്ലേ?
കർണാടക കമ്മിറ്റിയിലേക്ക് പോയി അവർ പരിപാലിക്കുന്നത്.
അത് ശരിയാണ്. നമ്മളിന്ന് ഈ കാണുന്നത് ഒരു രാജകുടുംബത്തിൻ്റെ ക്ഷേത്രമാണ്. ഒരു കാലത്ത് പ്രൗഢഗംഭീരമായിരുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയാണിത്. കോട്ടയം രാജവംശത്തിൻ്റെ ഒരു കോവിലകമായ കിഴക്കേ കോവിലകം നിന്നിരുന്ന സ്ഥലത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. മഹാവിഷ്ണു പ്രതിഷ്ഠയായിട്ടുള്ള മഹാവിഷ്ണുവിൻ്റെ ഈ അമ്പലവും ഇതുകൂടാതെ ഒരു ശിവക്ഷേത്രവും കൂടി ഇതിൻ്റെ മറുവശത്തായിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ചൊരു 100-200 മീറ്റർ ദൂരത്തായിട്ട് ഒരു ശിവക്ഷേത്രം കൂടിയുണ്ട്. ശിവക്ഷേത്രം പുതുക്കി പണിയുന്നുണ്ട്. അതിൻ്റെ പടിഞ്ഞാറേ കോവിലകം ഇപ്പോഴില്ലല്ലേ?
ഇപ്പോഴില്ലല്ലോ, പൊളിച്ചല്ലോ.
പൊളിച്ചു കളഞ്ഞു. അപ്പോൾ ആ സ്ഥലം ഇതെല്ലാം ഇത് വന്നിട്ട് കോട്ടയം രാജവംശത്തിന്റെ
ആ, അല്ല, ഒരു കോട്ടയത്ത് അങ്ങുണ്ട് അവിടുത്തെ പടിഞ്ഞാ അതിൻ്റെ ഭാഗമായി ഇരുന്നാണ് അവർ അന്ന് അവിടുത്തെ കാരണവർ.
അല്ല, അതിൻ്റെ അധീനതയിൽ വരുന്നതല്ലേ ഇത്? അതെ. ആ
അതിലുള്ള ആൾക്കാണ് മരുമക്കൾ ഇവർ.
ആ ആ അപ്പോൾ ഈ ബ്രിട്ടീഷുകാരെ
ആ, പടവാത്തിലെല്ലാം തകർന്നു പോയി.
അല്ല, ബ്രിട്ടീഷുകാർ അധിനിവേശ സമയത്താണ് അവരെ കുടുംബാംഗങ്ങളെല്ലാം പാർപ്പിച്ചിരുന്നത് ഈ കോവിലകത്തായിരുന്നു അല്ലേ?
അതെ അതെ, കോവിലത്താണ്. ഇത് പടിഞ്ഞാറേ കോവിലകം.
പടിഞ്ഞാറേ കോവിലകം,
അങ്ങ് കോട്ടയത്ത് കിഴക്കേ കോവിലകം.
കോട്ടയം കിഴക്കേ കോവിലകം. ആ, അത് ശരി.
അതെ, അങ്ങനെയാ പറയും.
അപ്പോൾ അതിനുശേഷമാണ് ഇതിപ്പോൾ അടുത്ത കാലത്താണ് നിശേഷം പൊളിച്ചു കളഞ്ഞത് അല്ലേ?
അതെ. ആ, ഇത്ര കാലം ഉണ്ട്.
ഇത്ര കാലം ഉണ്ടായിരുന്നു അല്ലേ?
ഒരു പഠിച്ചൊരു 5-3 കൊല്ലമായിട്ട് അങ്ങനെയൊക്കെ ആയിട്ടുള്ളൂ, ഇത്രയേ ആയിട്ടുള്ളൂ.
അത്രേ ആയിട്ടുള്ളൂ അല്ലേ? അത് ശരി. ആ,
ഇതവർ വിൽപ്പനൊക്കെ ആരും എടുക്കുന്നില്ല.
അതെയോ? ആ സ്ഥല
സ്ഥലം അല്ല, തികച്ചും വിൽക്കണം, ആരും എടുക്കണ്ടേ. പിന്നെ പക്ഷേ അതാരും എടുക്കാൻ ആർക്കും തോന്നുന്നില്ല,
ആ ഹാ ആ ക്ഷേത്രത്തെ എൻ്റെ ആയതുകൊണ്ട് ആരും എടുക്കുന്നുണ്ടാവില്ല അല്ലേ?
ആരും എടുക്കുന്നില്ല.
ഒരു കാലത്ത് രാജാവും പരിവാരങ്ങളും എത്രയോ തവണ ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തി പോയിരുന്നതായിരിക്കില്ലേ? ഓർത്തു നോക്കിയേ. ഇന്ന് ഈ ക്ഷേത്രത്തിൻ്റെ അവസ്ഥ തികച്ചും പരിതാപകരമാണ്. പഴശ്ശിരാജയുടെ മറ്റൊരു ക്ഷേത്രമായ മുഴക്കുന്ന് പ്രദേശത്തുള്ള മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൻ്റെ അതേ തുല്യ പ്രാധാന്യമുള്ളൊരു ക്ഷേത്രം തന്നെയാണ് ഈ ക്ഷേത്രവും. അമ്പലത്തിൻ്റെ സ്ഥലത്ത് നിന്ന് നോക്കുമ്പോൾ കാണുന്ന അമ്പലക്കുളമാണത്. മറ്റ് ദൂരെ കാണുന്നത് ഈ കോവിലകം നിലനിന്നിരുന്ന ആ സ്ഥലവും. എന്ന് വെച്ചാൽ അമ്പലം കുറച്ച് ഉയരമുള്ള സ്ഥലത്താണ്. ഈ കോവിലകത്തിൻ്റെ സ്ഥലത്തിനേക്കാളും ഒരു 5-6 അടി ഉയരത്തിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. 1774-ൽ തൻ്റെ 21-ാം വയസ്സിൽ തിരുവിതാംകൂറിലേക്ക് പലായനം ചെയ്ത അമ്മാവന് പകരക്കാരനായാണ് പഴശ്ശിരാജാവ് സിംഹാസനം ഏറ്റെടുത്തത്. തൻ്റെ നാടിൻ്റെ നന്മക്കായി ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയോടും മൈസൂർ രാജാവായിരുന്ന ടിപ്പു സുൽത്താനെയും ഒരുപോലെ നേരിട്ട ഒരു ചെറു നാട്ടുരാജാവായിരുന്നു പഴശ്ശിരാജാവ്. അദ്ദേഹത്തിൻ്റെ കുടുംബക്ഷേത്രമായ ഈ ശിവവിഷ്ണു ക്ഷേത്രത്തിൽ പഴശ്ശിയിൽ ആണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ഈ ക്ഷേത്രത്തിൻ്റെ എന്നത്തെ അവസ്ഥ കാണുമ്പോൾ വളരെ സങ്കടം തോന്നുന്നുണ്ട്. ഈ ക്ഷേത്രം എന്തുകൊണ്ട് ദേവസ്വം ബോർഡ് ഏറ്റെടുക്കുന്നില്ല എന്നൊരു സംശയം മാത്രം ബാക്കിയുണ്ട്. ഈ ക്ഷേത്രക്കുളത്തിൻ്റെ മറുകരയിലായി ഒരു മഠമുണ്ട്. കൊട്ടിയൂർ നെയ്യമൃതുകാരുടെ മഠമാണത്. കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് ഉത്സവകാലത്ത് നെയ്യ് അഭിഷേകത്തിനായി നെയ്യ് കൊണ്ടുപോകുന്ന വ്രതക്കാർ താമസിക്കുന്ന മഠമാണത്. ഈ പഴശ്ശി പ്രദേശത്തുള്ള നെയ്യമൃത് വ്രതക്കാരുടെ മാത്രമായിട്ടുള്ള മഠമാണ്. ഇങ്ങനെ ധാരാളം മഠങ്ങളുണ്ട്. കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് ഉത്സവ സമയത്ത്, വൈശാഖോത്സവം നടക്കുന്ന സമയത്ത് മഠത്തിലേക്ക് നെയ്യമൃതക്കാരും ഇളനീർ കൊണ്ടുവന്ന അവരും അവരുടേതായ മഠങ്ങളും ഒരു അനവധി മഠങ്ങൾ ഈ പ്രദേശങ്ങളിലെല്ലാം ഉണ്ട്. ഇനി നമ്മൾ പോകുന്നത് ഈ ശിവക്ഷേത്രത്തിലേക്കാണ്. അത് ഈ സ്ഥലത്തു നിന്ന് ഏകദേശം ഒരു 100-200 മീറ്റർ ദൂരത്തായിട്ടുള്ള ഒരു ശിവക്ഷേത്രമാണ്. ശിവക്ഷേത്രത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ശിവക്ഷേത്രം. ഇതിന് മുന്നിലായി മറ്റൊരു ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. അത് ഈ ശിവക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള ക്ഷേത്രം തന്നെയാണ്. നിത്യപൂജകളിൽ നടക്കുന്ന ക്ഷേത്രം തന്നെയാണിത്. ഈ ക്ഷേത്രത്തിലും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ രണ്ട് ക്ഷേത്രത്തിലും ഒരേ പൂജാരി തന്നെയാണ് പൂജാതി കർമ്മങ്ങളെല്ലാം നിർവഹിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനം നടക്കുന്നതിനാലാണ് ഷീറ്റ് വെച്ച് ഇത് മറച്ചു വച്ചിരിക്കുന്നത്. പഴശ്ശിരാജയുടെ കിഴക്കേ കോവിലകം പൊളിച്ചു മാറ്റിയ സ്ഥലത്തേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം ഇവിടെ കാണാം. പഴയൊരു കിണറുണ്ട്, പഴയൊരു കുളമുണ്ട്, ഈ കോവിലത്തിനോട് ചേർന്നൊരു കുളമുണ്ട്. പിന്നെ ചെറിയൊരു ഈ ഒരു വാഷ്റൂം മാതിരിയുള്ള റൂമും കൂടി അവശേഷിക്കുന്നുണ്ട് ഇവിടെ. ഇതിനോട് തൊട്ട് തന്നെയാണ് ഈ കുളവും. ഈ കാണുന്ന ഈ കാട് പിടിച്ച് കിടക്കുന്നത് ഈ കോവിലകത്തിൻ്റേതായ ഒരു കുളമാണിത്. ക്ഷേത്രക്കുളമല്ല, ക്ഷേത്രക്കുളമാണ് നമ്മൾ ആദ്യം കണ്ടത്. ഇത് ഈ കോവിലത്തിൻ്റേതായ ഒരു കുളമാണ്. കാട് വന്ന് മൂടിയതിനാലാണ് ശരിക്കും കാണാത്തത്. അതിനോട് ചേർന്നിട്ടൊരു കിണറാണിത്. കോവിലകത്തിൻ്റെ കിണറായിരുന്നു.
കിണർ ഇവിടെ കാണുന്നുണ്ട്. അതിനോട് ചേർന്ന് ചെറിയൊരു മുറി കാണുന്നുണ്ട്. അത് ഒരു ബാത്റൂം മാതിരിയുള്ളൊരു മുറിയാണ്. അതും ആ നിന്ന് അവശേഷിക്കുന്ന പഴശ്ശിരാജയുടെ പടിഞ്ഞാറേ കോവിലകം നിന്നിരുന്ന സ്ഥലമാണ് കോട്ടക്കുന്ന്. മണത്തണ, പേരാവൂരിനടുത്തുള്ള മണത്തണ എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ ദൂരത്തായിട്ട് ഒരു കുന്നിന് മുകളിലായിട്ടായിരുന്നു കോട്ട എന്ന് പറയപ്പെടുന്നു. അതിന്റെ അവശിഷ്ടങ്ങൾ പണ്ടുകാലത്ത് അതിന്റെ അവശിഷ്ടം അവിടെയെല്ലാം കാണാമായിരുന്നു എന്ന് പറയപ്പെടുന്നു.